ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഇതുപോലെ കുറച്ച് പുതിന ഇലയും പിന്നെ കുറച്ച് മല്ലിയിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് വാങ്ങിയതിന് ശേഷം നമ്മൾ ബാക്കി സ്റ്റോർ ചെയ്യാനുള്ളതാണ് ഞാനിതുപോലെ ഇപ്പോൾ അത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് മല്ലിയിലയുടെ അടിവശത്ത് ഇതുപോലുള്ള വേരുള്ള ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തിന് ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ശരിക്കും വെള്ളമെല്ലാം കളഞ്ഞ് ആ വെള്ളമില്ലാത്ത രീതിയിൽ തന്നെ നമ്മൾ നല്ലപോലെ വെള്ളമായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഇതെല്ലാം ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കുകയാണെങ്കിലും നമുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ഒരു ടവൽ എടുത്തിട്ടുണ്ട്, കോട്ടൻ്റെ ടവൽ എടുത്തിട്ട് അത് നന്നായി ഒന്ന് നനച്ച് നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. വെള്ളത്തോടെ ഒരുപാട് വെള്ളമില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞ്, ഒരുപാട് ടൈറ്റായിട്ട് പൊതിയണ്ട, ജസ്റ്റ് മേലെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പുറത്ത് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രഷായി തന്നെ മല്ലിയില പെട്ടെന്ന് ചീഞ്ഞു പോകാതെ ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കവറിനകത്ത് ഈ ഒരു നനഞ്ഞ കോ തുണിയോടുകൂടി തന്നെ നമ്മൾ പതുക്കെ ഇതിനകത്ത് കവറിനകത്താക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്തും വെക്കാം. അല്ല ഈ കവറില്ലാതെ നമ്മൾ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമ്മൾ പൊതിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് ഫ്രഷായി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലെ നല്ല പോലെ ഒന്ന് കത്തി തട്ടിയിട്ട് മുറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയുള്ള സമയത്ത് നമുക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി ഒക്കെ നേരാക്കുമ്പോൾ നമുക്ക് കൈ നല്ല പോലെ ആ മുറിയിൽ തട്ടിയിട്ട് നമുക്ക് നീറാൻ സാധ്യതയുണ്ട്. പിന്നൊന്നുണ്ട്, നമ്മളിതുപോലെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ ചെറിയുള്ളിയൊക്കെ നമ്മൾ ആ നേരാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുറി പെട്ടെന്ന് ഉണങ്ങാൻ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയൊക്കെ ആയത് കാരണം ഓൾറെഡി വെളുത്തുള്ളി കുറച്ച് കൂടുതൽ നമ്മൾ നേരാക്കുമ്പോൾ കൈ മൊത്തത്തിൽ നീറാറുണ്ട്. അപ്പം മുറിയും കൂടെ ആവുമ്പോൾ നല്ല രീതിയിൽ നീറും കേട്ടോ. അപ്പോൾ അത് നീറാതിരിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ തൊലി പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും ഞാനിതിവിടെ ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഇതുപോലെ വെളുത്തുള്ളി അല്ലി അടർത്തിയതിന് ശേഷം നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം കേട്ടോ. ആ ടൈമിൽ ഞാനിതുപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി നമ്മളിതുപോലെ നമ്മൾ നേരാക്കാൻ പോയി തൊലി കളയാൻ പോകുന്നതിന് മുന്നായിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിലത്തെ മണ്ണെല്ലാം തന്നെ നമ്മൾ കളഞ്ഞ് രണ്ട് മൂന്ന് വട്ടം വെള്ളം മാറ്റിയിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. ഇതുപോലെ നല്ല തെളിഞ്ഞ വെള്ളം വരുന്നത് വരെ നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കത്തി ഉപയോഗിക്കാതെ ഇതേപോലെ സ്പൂൺ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പൂൺ യൂസ് ചെയ്തിട്ട് ഇതുപോലെ നാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ തൊലി ഫുള്ളായി നമുക്ക് തൊലി കളയാനും സാധിക്കും. നമ്മൾ കത്തി യൂസ് ചെയ്തിട്ട് തൊലി കളയുമ്പോൾ അതിൻ്റെ ദശ പകുതിയോളം തന്നെ പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ആവില്ല കേട്ടോ. ഇത് തൊലി മാത്രമേ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ ഇതുപോലെ നമ്മൾ അതിൻ്റെ തൊലി പെട്ടെന്ന് നമുക്ക് എടുക്കാനും ഇതുപോലെ നമ്മൾ നല്ലോണം പോലെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കഴ നമ്മളിതുപോലെ ഇഞ്ചിയുടെ തൊലി കളയണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ ആ ഇഞ്ചിയിലുള്ള ആ മണ്ണെല്ലാം തന്നെ അതിനകത്താവും, പിന്നെ നമുക്ക് കഴുകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ തൊലി കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇഞ്ചിയെല്ലാം തന്നെ നല്ല പോലെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൈ നീറാതെ തന്നെ നമുക്ക് ഇതിൻ്റെ തൊലി കളയാനും സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മളത് കളയാതെ നമ്മൾ വല്ല അടുക്കള തോട്ടമൊക്കെ ഉണ്ടാ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കടയ്ക്ക് നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ വെളുത്തുള്ളി നമ്മളിതുപോലെ എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തലഭാഗത്ത് നിന്ന് നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടാതെ നമുക്ക് ചെ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ചെറിയ വെളുത്തുള്ളിയാണ് എങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തൊലി കളയാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കത്തിയൊന്നും കൂടാതെ തന്നെ നമുക്ക് സാധാരണ നമ്മളതിൻ്റെ തൊലി കളയുന്ന രീതിയിൽ നമ്മൾ തൊലി കളയുകയാണെങ്കിൽ ഈ വെള്ളത്തിലിട്ടിട്ട് നല്ല പോലെ തന്നെ കുതിർന്ന് അതിൻ്റെ തൊലിയെല്ലാം ശരിക്കും പറയുകയാണെങ്കിൽ വിട്ട് നിൽക്കും. ഈ ഒരു വെളുത്തുള്ളിയിൽ നിന്ന് വേർവിട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ വെളുത്തുള്ളിൻ്റെ തോലും ഇതുപോലെ റോസാ ചെടീൻ്റെ കടയ്ക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ല നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാമ്പ് വരുന്ന ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം വേനൽക്കാലം ആയത് കാരണം അവർ തണുപ്പുള്ള ഭാഗത്തൊക്കെ പാമ്പ് വന്ന് കിടക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ പാമ്പ് വരുന്ന സ്ഥലങ്ങൾ, അത് വീട്ടിൻ്റെ നമ്മൾ ഇറങ്ങുന്ന പടിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഇവിടെ ഇഞ്ചിയെല്ലാം തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിൽ ആദ്യം ഇഞ്ചി മാത്രം ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ചിലതൊക്കെ കട്ട നമ്മൾ ക്രഷ് ചെയ്യുമ്പോൾ എല്ലാതും ശരിക്കും ഒന്ന് ക്രഷ് ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം വേണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് ചെറിയ വെളുത്തുള്ളി ആയത് കാരണം ഇത് രണ്ടും ഒരുമിച്ചിടുമ്പോൾ ചിലതൊന്നും അരഞ്ഞോ അരഞ്ഞില്ല എന്നുള്ള രീതിയിൽ ഓരോന്ന് ഫുള്ളായി തന്നെ അങ്ങനെ കിടക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇട്ടിട്ട് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിനെ അതേപോലെ ഒന്ന് കുറച്ച് കുറച്ചായിട്ടൊന്ന് അരച്ചരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ അരച്ചെടുത്തിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ അരച്ചെടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം, കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനിതവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഇഞ്ചി ഇറച്ചി കഴുകുന്നതിന് മുന്നായിട്ട് നമ്മൾ കുറച്ച് വിനാഗിരി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇറച്ചിയൊക്കെ ആകുമ്പോൾ അതിൽ ചെറുതായിട്ട് മിക്കതിലും ഒരു ബ്ലഡിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അത് ഫുള്ളായി പോകാനായിട്ട് നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് നമ്മളതിൽ കുറച്ച് സമയം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ ഇറച്ചി കഴുകുന്ന രീതിയിൽ നമ്മൾ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആ ഇറച്ചിയുടെ ബ്ലഡിൻ്റെ സ്മെല്ലും ഇറച്ചിയുടെ ഉളുമ്പും ഒരു തരം ബാഡ് സ്മെല്ലുള്ളത് പോവാനും നല്ല പോലെ തന്നെ നമുക്ക് ചിക്കൻ കഴുകിയെടുക്കാനും ക്ലീനായി എടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഇതേപോലെ ചിക്കൻ മാത്രമല്ല, നമുക്ക് ബീഫാണെങ്കിലും മട്ടൺ ആണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ വീട്ടിനകത്തൊക്കെ ഇതേപോലെ വരി വരിയായിട്ട് ഉറുമ്പുകൾ പോകുന്നുണ്ടാവും. ഇപ്പോൾ ചൂടായത് കാരണം തണുപ്പിന് വേണ്ടിയിട്ട് അവർ വീട്ടിനകത്തൊക്കെ ഉണ്ടാവും. അതുപോലെ എന്തെങ്കിലും ഒരു ബേക്കറി ഐറ്റം ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ വെക്കേഷൻ ടൈം ആയത് കാരണം മക്കളൊക്കെ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ കഴിച്ച് താഴെയൊക്കെ കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ ഉറുമ്പ് ഇഷ്ടം പോലെ വീട്ടിനകത്ത് വരും. അപ്പം നമുക്ക് ഉറുമ്പിനെ ഒഴിവാക്കാനായിട്ട് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പൊടിച്ചത് ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. ഞാൻ ഇവിടെ പൊടിച്ചതല്ല, അങ്ങനെ തന്നെ ചേർക്കുകയാണ്. എന്നിട്ട് സെയിം ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡയും കൂടെ നമ്മളിതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തെടുത്തതിന് ശേഷം നമ്മൾ ഉറുമ്പ് കാണുന്ന ഭാഗത്ത്, ഉറുമ്പിൻ്റെ മേലേക്കൊന്നും നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉറുമ്പ് കൂടുതലായി കാണുന്ന ഭാഗത്ത് നമ്മളിതുപോലെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മധുരത്തിൻ്റെ അംശം ഉള്ളത് മധുരം ഉള്ളതുകൊണ്ട് അവരെന്തായാലും വന്നത് കഴിക്കും. കഴിക്കുമ്പോൾ അതിൽ ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളത് കാരണം അത് അപ്പം തന്നെ ചത്തു പോകാൻ ഹെൽപ്പാക്കും കേട്ടോ. ഇതേപോലെ ചുവന്ന ഉറുമ്പാണെങ്കിലും കറുത്ത ഉറുമ്പാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ പുളിയുറുമ്പ് പുളിയുറുമ്പൊക്കെ ചിലപ്പോൾ ചില വീടുകളിൽ മാവിൻ്റെ ചോട്ടിലും ഇപ്പോൾ ചക്കയും മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് ആ മാവിലൊക്കെ പുളിയുറുമ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മാവിൽ ഇഷ്ടം പോലെ പുളിയുറുമ്പുണ്ട്. അപ്പോൾ മാങ്ങ വലിക്കുന്ന സമയത്ത് ആ പുളിയുറുമ്പെല്ലാം തന്നെ താഴേക്ക് വീണിട്ടും പുളിയുറുമ്പിൻ്റെ ആ കൂടോടുകൂടി കണ്ടില്ലേ താഴെ വീണ് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പോവാനായിട്ട് നമുക്ക് ഈ ഒരു പൊടി മാത്രം മതി കേട്ടോ. കണ്ടില്ലേ, ഇത് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കടച്ചിലായിരിക്കും നമുക്ക് ആ ഒരു കടിച്ച ഭാഗത്ത്. പിന്നെ കടിച്ചു കഴിഞ്ഞാൽ ആ ഉറുമ്പിനെ നമുക്ക് വലിച്ചെന്നെ എടുക്കേണ്ടി വരും, കാരണം അത് ശരീരത്തെ അത്രത്തോളം പറ്റി പിടിച്ച് അങ്ങ് കിടക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ നിറച്ച് ഉറുമ്പുള്ള സ്ഥലത്ത് ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് ആ ഭാഗത്ത് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇട്ട് കൊടുത്താൽ മതി. അതിന് മധുരത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് അതെന്തായാലും വന്ന് കഴിക്കുകയും ചെയ്യും. അതെല്ലാം തന്നെ ചത്തു പോകാനായിട്ട് നമുക്ക് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.